നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഞാനൊരു കാര്യം അങ്ങോട്ട് ആദ്യം ചോദിക്കാനിരിക്കുകയായിരുന്നു. ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു നമ്മുടെ അമ്പുക്കയുടേത്. അദ്ദേഹം വീണ്ടും വെല്ലുവിളിയോ അല്പം ഒരു ഭീഷണിയോ ഉയർത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. അത് ആദ്യം ആയുധങ്ങൾ പിടിച്ചെടുക്കും, പിന്നെ എന്തോ ഷർട്ട് വലിച്ചു കീറുന്നു, ആക്രമിക്കുന്നു, തൊലിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ വൻ ഭീഷണിയാണ്. എന്താ സംഭവം? വീണ്ടും അദ്ദേഹം രണ്ടാം ഘട്ടം പരിപാടിക്ക് ഇറങ്ങിയിരിക്കുകയാണോ?
അല്ല, അമ്പുക്ക അങ്ങനല്ല പറഞ്ഞത്. അമ്പുക്ക പറഞ്ഞത് ഇനി മറുനാടനോടുള്ള എന്റെ നയം ഇങ്ങനെയായിരിക്കും. അതായത് ഇതിനു മുമ്പുള്ള നയമല്ല ഇനിയുള്ള നയം. ഇനിയുള്ള നയം എന്ന് പറയുന്നത് ആദ്യം ആയുധങ്ങൾ നശിപ്പിക്കും, രണ്ടാമത് സപ്ലൈ ചെയിൻ നശിപ്പിക്കും, മൂന്നാമത് ആക്രമിക്കുമെന്നാണ്. ഇതൊരു യുദ്ധതന്ത്രമാണ്. അതായത് ഇപ്പം ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ അമേരിക്ക ഇറാഖിനെ ആക്രമിക്കും. ഈ ഒരു ആക്രമണത്തിൽ ഇവരെടുക്കുന്ന ഒരു സ്ട്രാറ്റജി ഇപ്പോൾ ഉക്രൈനും റഷ്യയും ചെയ്യുന്നു. അവരുടെ സ്ട്രാറ്റജി നേരിട്ട് അറ്റാക്ക് ചെയ്യുകയല്ല, നേരെ മറിച്ച് ശത്രു രാജ്യത്തിന്റെ ആയുധങ്ങൾ ആദ്യം നശിപ്പിക്കും. അപ്പൊ പിന്നെ ഈ ശത്രു രാജ്യം നിരായുധരാകും, അവർക്ക് തിരിച്ചാക്രമിക്കാൻ കഴിയില്ല. രണ്ടാമത് സപ്ലൈ ചെയിൻ തകർക്കും. എന്ന് വെച്ചാൽ ഈ ആയുധങ്ങൾ എത്തിക്കുന്ന വഴികളുണ്ട്, അത് തകർക്കും. അതിനുശേഷം മാത്രമായിരിക്കും ആക്രമണം എന്നാ പറഞ്ഞത്. അപ്പോ അൻവർ അത് പറയുമ്പോൾ ഞാൻ വളരെ അഭിമാന പുളകിതനാണ്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ട ആ അൻവറിന്റെ ഒരു അഭിമുഖം, നമ്മുടെ ശ്രീകണ്ഠൻ നായരാണെന്ന് തോന്നുന്നു, നമ്മുടെ ജസ്റ്റിസ് കെമൽ പാഷയൊക്കെ എൻ്റെ അകത്തുണ്ട്. എനിക്കൊന്ന് ആ 24-ന്റെ ന്യായ കോടതി ജനകീയ കോടതി,
ജനകീയ കോടതി, ജനകീയ കോടതി.
ജനകീയ കോടതിയിലാണ്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു സ്ട്രൈക്കിംഗ് പോയിന്റ് ഉണ്ട്. ആ സ്ട്രൈക്കിംഗ് പോയിന്റ്, എൻ്റെ അപ്പായി, എൻ്റെ ബാപ്പയും വലിയ ബാപ്പയും ഒക്കെ എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് മുട്ടുമ്പോൾ കൊമ്പനോട് മുട്ടണം, അല്ലാത്തവനോട് മുട്ടരുതെന്നാണ്. അപ്പൊ ഞാൻ ഇത് രണ്ടും കൂട്ടി വായിക്കുക. ഒന്ന്, ഒരു സാധാരണക്കാരനായ ഈ മനുഷ്യൻ, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, ഞാനൊരു വ്യവസായിയല്ല, ഞാനൊരു സംരംഭകനല്ല. മാധ്യമ പ്രവർത്തനം തുടങ്ങിയതിന്റെ ഭാഗമായി കാലം മാറിയപ്പോ ഡിജിറ്റൽ മാധ്യമത്തിലേക്ക് വന്നു. എന്റെ സഹപ്രവർത്തകരായിരുന്നവരും പുതിയതായി വന്ന ആളുകളുമായി കുറെ അധികം ആളുകൾ ഈ സംവിധാനത്തിന്റെ ഭാഗമായി. ഇതൊരു ഡിജിറ്റൽ മാധ്യമ സ്ഥാപനം, നമുക്കെല്ലാവർക്കും ശമ്പളം കിട്ടുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ലാതെ പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകാൻ പറ്റുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്കൊരു എന്താ പറയുന്ന ഒരു തീപ്പെട്ടിക്കട പോലും ഞാൻ തുടങ്ങിയിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്, യാതൊരു സംരംഭവും ഇല്ല.
അതെ അതെ.
ആ എന്നെ കൊലക്കൊമ്പനായി അദ്ദേഹം വിശേഷിപ്പിക്കുന്നു.
അതിലെനിക്ക് ആദ്യത്തെ അഭിമാനം. രണ്ടാമത്തേത്, ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്യുന്നത് പോലെ ആയുധങ്ങൾ നശിപ്പിച്ചും സപ്ലൈ ചെയിൻ നശിപ്പിച്ചും മാത്രം നേരിട്ട് ആക്രമണത്തിന് വരുന്നു എന്നതും അഭിമാനകരമാണ്. ഈ രണ്ട് കാര്യമാണ് എനിക്കിത് ആമുഖമായി പറയാനുള്ളത് രാജ്മോഹൻ.
നമ്മുടെ ആയുധങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയും ബാക്കി നമ്മുടെ ഇവിടുത്തെ നമ്മളെ കമ്പ്യൂട്ടറൊക്കെ പോലെയുള്ള ക്യാമറ പോലെയുള്ള ഉപകരണങ്ങളുമാണല്ലോ. നേരത്തെ തന്നെ ഇത് പിടിച്ചെടുത്ത് നമ്മുടെ യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഇല്ലാതാക്കാനൊരു ശ്രമം നടന്നിരുന്നല്ലോ. അത് ശ്രമം വിജയിച്ചില്ല എന്നുള്ള കാര്യം നമ്മളിപ്പോൾ ഓർക്കുന്നുണ്ട്.
ആദ്യം അവർ ചെയ്തത് അങ്ങനെ ആയിരുന്നില്ല. ആദ്യം അവർക്ക് ആത്മവിശ്വാസം കൂടുതലായിരുന്നു. ആത്മവിശ്വാസം കൂടുതലായിരുന്നത് കൊണ്ട് നേരിട്ട് ആക്രമിക്കുന്നു, എന്നെ അങ്ങ് തീർക്കുന്നു. എന്നെ തീർക്കുന്നതോടെ പിന്നെ ആയുധവും സപ്ലൈ ചെയിനും ഒന്നും ആവശ്യമില്ല, ആ ഗുണമില്ലാതാണ്. ഞാൻ പറഞ്ഞ ആയുധം കൊണ്ട് വെക്കുന്നു, അവിടെ കമാൻഡർ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് നേരിട്ട് ആക്രമണത്തിനിറങ്ങി. ഈ ആക്രമത്തിൽ കമാൻഡറെ കൊല്ലാൻ കഴിയാതെ വന്നപ്പോഴാണ് ആയുധം മോഷ്ടിച്ചോണ്ട് പോയത്. ഇവിടെ കിട്ടും. അതുകൊണ്ട് ഇക്കുറി ആദ്യം അത് തീർത്തിട്ട് വരുമെന്നാവാം, അറിയില്ല എന്താ ഉദ്ദേശിച്ചതെന്ന്. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, അഭിമാന പുളകിതനാണ്. കാരണം എന്നെ ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്യുന്നത് പോലെ ഈ എളിയവനായി എന്നോട് യുദ്ധം ചെയ്യാൻ സർവശക്തനായ അതിശക്തനായ ഒരു പ്രമാണി, അദ്ദേഹം ഒരു വെറും MLA മാത്രമല്ല, കഴിഞ്ഞ 1.5 പതിറ്റാണ്ട് CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന, സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന, ദീർഘകാലമായി പോളിറ്റ് ബ്യൂറോ അംഗമായ, കേരള ചരിത്രത്തിൽ ആദ്യമായി 2 ടേം മുഖ്യമന്ത്രി പദവിയിൽ തുടർന്ന സാക്ഷാൽ പിണറായി വിജയനോട് മാർക്സിസം എന്താണ്, കമ്മ്യൂണിസം എന്താണ് എന്ന് പഠിപ്പിക്കുന്ന, പാർട്ടി എന്ന് ട്രെൻഡിങ് മുദ്രാവാക്യം എഴുതുന്ന, പാർട്ടിയെ തിരുത്താനുള്ള കരുത്തുള്ള കമ്മ്യൂണിസ്റ്റുകാരനായ അതിസമ്പന്നനായ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള അനേകം, അതായത് സ്വർണ്ണ ഖനനം ഉൾപ്പെടെ അനേകം വ്യവസായ സ്ഥാപനങ്ങളുള്ള, അനേകം എസ്റ്റേറ്റുകളുള്ള വലിയ സമ്പന്നനായ, അതേസമയം മതസംഘടനകളുടെ പിന്തുണയുള്ള അൻവർ എന്ന് പറയുന്ന ഒരു നേതാവ് എന്നെ, അതായത് പിണറായി വിജയനെ നേരിട്ട് സർജിക്കൽ സ്ട്രൈക്കിലൂടെ ആക്രമിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ് എന്നെ കൊലക്കമ്പനായി കണ്ടുകൊണ്ട് എന്റെ അടുത്ത് ആക്രമിക്കുന്നതിന് മുൻപ് എന്റെ സപ്ലൈ ചെയിൻ തകർത്ത് ആയുധങ്ങൾ തകർത്ത് യുദ്ധം നടത്തുന്നെന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്ത് അംഗീകാരമാണ് രാജ്ഭവൻ കിട്ടാനുള്ളത്?
തീർച്ചയായും ഇത് നമ്മുടെ പണ്ട് വിയറ്റ്നാമും അമേരിക്കയും തമ്മിൽ യുദ്ധം ചെയ്തതുപോലെ ആവുമോ എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. ഒരു മഹാശക്തിയോട് അത്ര വലിയ ഒരു ചെറിയ ശക്തി ഏറ്റുമുട്ടിയിട്ട് അവരെ പരാജയപ്പെടുത്താൻ കഴിയാത്തൊരു ചരിത്രം ഇവിടെയുണ്ട്. ചരിത്രം പലപ്പോഴും ഇവർ മറന്നു പോകാറുണ്ടെന്നുള്ളതാണ് സത്യം.
ഞാൻ പക്ഷേ ഈ പറയുന്ന കാര്യത്തിൽ അൻവറിനെ സംശയിക്കുന്ന ആളല്ല.
കാരണം ഇതൊരു ഭീഷണിയാണ്, പരസ്യമായ ഭീഷണിയാണ്. അതായത് എനിക്ക് കഴിഞ്ഞ തവണ അയാൾ പറഞ്ഞിരുന്നത് എന്തൊക്കെയാണ്? 6-ാം നിലയിൽ നിന്ന് താഴെ ഇറക്കും, നിന്റെ സ്ഥാപനം പൂട്ടിച്ചിരിക്കും, പൂട്ടും എന്നല്ല പൂട്ടിച്ചിരിക്കും. അതായത് ഞാൻ പൂട്ടിയിട്ട് പോയാലും സമ്മതിക്കില്ല, അയാൾ പൂട്ടിച്ചിരിക്കും.
പൂട്ടിച്ചിരിക്കുമെന്ന് തന്നെയാണ്.
കഴുകനോളം പറന്നുയർന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ ഒളിച്ചിരുന്നാലും താഴെ ഇറക്കിയിരിക്കും. ഇതൊരു 2-3 മാസം നീണ്ട ഭീഷണിയായിരുന്നു. അപ്പം അൻവർ ഉദ്ദേശിക്കുന്നത് തട്ടിക്കളയുന്നത് തന്നെയാണ്. നമ്മളത് വളരെ വ്യക്തമാണ്. അതിനകത്ത് പറയുന്നത് നിന്നെ ഞാൻ തൊലിയുരിച്ച് തുണിയുരിച്ച് തൊലിയുരിച്ച് തെരുവിൽ നടത്തുന്ന പറയുന്നത്.
നിർത്തും, റോസ് ഷർട്ട് ഊരിക്കും, റോസ് ഷർട്ട് ഊരിക്കും എന്നൊക്കെയാണ്.
കാരണം അൻവറിനെ പോലെ അധികാരമുള്ള ഒരാൾ, പണമുള്ള ഒരാൾ, അതായത് ഒരാളെ കൊല്ലാൻ പോലും മടിയില്ലാത്ത മനസ്സുള്ള ഒരാൾ, മനാഫ് കലക്കേസിലെ പ്രതിയായിരുന്നു. പോലീസിന്റെ സ്വാധീനം കൊണ്ട് തലയൂരി. സ്വന്തം സഹോദരിയുടെ 2 മക്കൾ 25 കൊല്ലം പിടിയിലാകാതെ സൂക്ഷിച്ചു. ഇപ്പൊ ജയിലിലാണ്. മനാഫിനെ കൊന്നതിൽ പ്രതി ചേർക്കപ്പെട്ട അൻവർ രക്ഷപ്പെട്ടതിനെതിരെ മനാഫിന്റെ കുടുംബാംഗങ്ങൾ പരാതിപ്പെട്ടിട്ടുണ്ട്. കൊല്ലംകാരൻ ഒരു മുരുകേഷ് ഉണ്ട്, മുരുകേഷ്. ഞാൻ ഈ മുരുകേഷിനെ തപ്പിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ അൻവറുടെ, ഇപ്പൊ അൻവർ മുരുകേഷിനെ കുറിച്ച് മിണ്ടത്തേ ഇല്ല. അൻവർ വഴി വിനു ജോണിനെ തെറി വിളിക്കും, മറുനാടൻ ഷാദിനെ തെറി വിളിക്കും, മാപ്പറകളെ തെറി വിളിക്കും. പക്ഷെ മുരുകേഷിന്റെ വാക്ക് പറയാനുള്ള ധൈര്യമില്ല. അല്ലെങ്കിൽ മുരുകേഷിന്റെ അപ്പൻ ശ്രീധരൻ റീഗൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു തോട്ടമുണ്ടായിരുന്നു നിലമ്പൂരിലെ. ആ തോട്ടത്തിലെ ഈ മുരുകേഷിന്റെ ഒരു ബന്ധുവിന് ഒരു വിനീതം ഉണ്ടായിരുന്നു. അതിന്റെ 2 ഏക്കറെങ്ങാണ്ട് ആ ബന്ധു അൻവറിന് കൊടുക്കുന്നു. എന്നിട്ട് അൻവർ മുരുകേഷിന്റെ അപ്പന്റെ തോട്ടം കൂടി കൈവശപ്പെടുത്തുന്നു. അപ്പൻ പാർട്ടിക്കാരുമായി ധാരണയിലെത്താൻ ശ്രമിക്കുന്നു, പക്ഷെ അൻവർ വഴങ്ങുന്നില്ല. പല ചർച്ചകൾ വഴി പിന്നീട് മുരുകേഷ് രംഗപ്രവേശം ചെയ്യുന്നു. അൻവറിന്റെ അടിവേരുമാന്താൻ തുടങ്ങിയത് ഈ മുരുകേഷാണ്. എല്ലാ കേസുകളും തപ്പിയെടുത്തു. എവിടെയൊക്കെ അനധികൃത ഭൂമിയുണ്ട്, എവിടെയൊക്കെ കയ്യേറ്റമുണ്ട്, എവിടെയൊക്കെ എല്ലാം തപ്പിയെടുത്തു. അങ്ങനെ ഈ അൻവറിന് അനങ്ങാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. അക്ഷരാർത്ഥത്തിൽ അൻവറിന് ഒത്തിരി അസറ്റ് ഉണ്ടെങ്കിലും അൻവറിന്റെ കയ്യിൽ എടുക്കാൻ കാശില്ലാത്ത അവസ്ഥയാണ്. എന്നിട്ടും അൻവർ അവിടുന്ന് ഇവിടുന്നൊക്കെ തട്ടിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു മുരുകേഷ്. അതുകൊണ്ട് മുരുകേഷിനെ കുറിച്ച് മിണ്ടില്ല. ഇതാണ് ഈ ഒരു മുരുകേഷിന്റെ പശ്ചാത്തലം. ഇങ്ങനെ ഇതൊന്നും സാധിക്കാതെ വരുമ്പോൾ അൻവർ ചെയ്യുന്ന രീതി, ആദ്യം കള്ളക്കേസ്, മുരുകേഷിനെതിരെ SC/ST atrocity act അനുസരിച്ച് പല കേസ് കൊടുപ്പിച്ചു. അതിനെല്ലാം അയാൾ അതിജീവിച്ചു. നമുക്കെതിരെ ചെയ്തു, സുപ്രീം കോടതി വരെ പോവേണ്ടി വന്നു. അപ്പൊ നിയമത്തിന്റെ വഴിയിലൂടെ തടയാൻ കഴിയില്ല. കാരണം നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അൻവർ ചെയ്യുന്ന 2 കാര്യങ്ങളാണ്. ഒന്ന്, മറുനാടൻ ഒരു മുസ്ലിം വിരുദ്ധ സ്ഥാപനമാണ്, മുസ്ലിം വിരുദ്ധ വ്യക്തിയാണ് എന്ന് വരുത്തി തീർക്കാൻ അൻവർ പാടുപെടുന്നു. ഇത് ഏറ്റെടുത്തുകൊണ്ട് അൻവറിന്റെ പോസ്റ്റിനടിയിൽ വരുന്ന കമന്റുകളൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ല, അവരെല്ലാം തീവ്ര ഇസ്ലാമിസ്റ്റുകളാണ്. ഇവരാരും കമ്മ്യൂണിസ്റ്റുകാരല്ല, CPM-കാരല്ല.
ഇവരെല്ലാം അൻവറിനെ വിശ്വസിച്ചുകൊണ്ട്, കാരണം അവരുടെ ഏറ്റവും വലിയ ശത്രു ഞാൻ. സുഡാപ്പി എന്ന് കേട്ട അവർക്ക് കലിപ്പുണ്ട്. പാവപ്പെട്ട മലപ്പുറത്തെ മുസ്ലിം ജനങ്ങൾക്ക് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, നമ്മുടെ സുഡാപ്പി എന്ന് വിളിക്കുന്ന മുസ്ലിമുകളാണെന്ന്. അല്ല, മുസ്ലിം എന്ന് പറയുന്നത് മുസ്ലിം വിശ്വാസത്തിൽ ജീവിക്കുന്ന നല്ല മനുഷ്യനാണ്. ആ മലപ്പുറത്ത് ഒരു പ്രശ്നവുമില്ല, ഭൂരിപക്ഷം നല്ല മനുഷ്യൻ. പക്ഷേ ഈ ഇസ്ലാമിന്റെ പൊളിറ്റിക്കൽ എലമെന്റ് എടുത്ത് അതിനെ കൊന്നാൽ പോലും കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ചെറിയ വിഭാഗമുണ്ട്. അത് കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. അത് കൂടുതലുള്ളത് നമുക്ക് ഈ തെക്കൻ കേരളത്തിലാണ്. പെരുമ്പാവൂർ മുതൽ ഇങ്ങോട്ടാണ്, ഈരാറ്റുപേട്ടയിലും കായംകുളത്തും കരുനാഗപ്പള്ളിയിലും പത്തനംതിട്ടയിലൊക്കെയാണ് അല്ലെ?
അതെ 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 അതെ.
അതേസമയം മലപ്പുറത്ത് അങ്ങനെയില്ല. അപ്പൊ ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഈ പറയുന്ന ഞാൻ മോശക്കാരനാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം, അതാണ് അതിൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ ചീത്ത വിളിക്കുന്നവർ, പറഞ്ഞു മുസ്ലിം വിരുദ്ധരെന്ന് പറയുന്നവരൊക്കെ യഥാർത്ഥത്തിൽ ഈ സുഡാപ്പി വർഗത്തിൽപ്പെട്ടവരല്ല, മുസ്ലിമുകളാണ്. അങ്ങനെ ഒരു വശത്ത് ജയിക്കുന്ന അവരുടെ പിന്തുണ കൈയടി. മറുഭാഗത്ത് വലിയ തോതിൽ ഇവർ എനിക്കെതിരെ നടത്തിയ കേസുകളും മറ്റും പൊളിഞ്ഞതോടെ ഇനി തട്ടിക്കളയാമെന്ന് തീരുമാനിക്കും. അവിടെ ഞാൻ പറയുന്ന രാജ്മോഹൻ, അൻവറിനെ പോലെ കരുത്തനായ ഒരാൾ എന്നെ തട്ടിക്കളയാനോ മറുനാടിന് ബോംബ് വയ്ക്കാനോ ഒക്കെ തീരുമാനിച്ചാൽ അത് തടയാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പറ്റൂ?
ഒരിക്കലുമില്ല.
അല്ല,
അപ്രതീക്ഷിതമായ ആക്രമണം നടന്നാൽ എന്ത് ചെയ്യും നമ്മൾ?
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കൊരു കാര്യം തീർത്ത് പറയാൻ പറ്റും, സത്യത്തിന് വേണ്ടിയാണ് ശബ്ദം ഉയർത്തുന്നത്. ആ ശബ്ദം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടേയിരിക്കും. ഒരു തരത്തിലും വഴങ്ങില്ല, ഒരു കോംപ്രമൈസിനും പോവില്ല, ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ല, പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം അൻവർ എന്ന് പറയുന്നത് കേരളത്തിന് അപമാനമാണ്, നാണക്കേടാണ്. അൻവറിനെ പോലൊരു ജനപ്രതിനിധി കേരള നിയമസഭയിൽ ഉണ്ട് എന്നത് നമുക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ വലിയ നാണക്കേടുണ്ടാക്കും. വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും വിളിച്ചു പറയുന്ന പച്ച വർഗീയവാദിയായ, മനുഷ്യത്വ ലവലേശമില്ലാത്ത ക്രൂരമായ മനസ്സുള്ള ഈ ഒരു ചിന്താഗതിക്കാരനായ അൻവർ കേരളത്തിന് അപമാനമാണ്, നാടിന് അപമാനമാണ്. അപ്പൊ ഇത് തുറന്നു പറയും. ഇത് തുറന്നു പറയുന്ന കാര്യത്തിൽ ഒരു മടിയുമില്ല. അതിന്റെ പേരിൽ തട്ടിക്കളയാനാണ് പദ്ധതിയെങ്കിൽ ഞാൻ രാജ്മോഹൻ വളരെ വ്യക്തമായി പറയാം, അഭിമാനത്തോടെയാണ് കരുതുന്നത്. കാരണം ഇതുവരെ സത്യമേ പറഞ്ഞിട്ടുള്ളൂ, ഇതുവരെ നീതികേട് കാട്ടിയിട്ടില്ല. സത്യം പറയുന്നതിന് പേരിൽ, വാർത്ത അവതരിപ്പിക്കുന്നതിന് പേരിൽ തട്ടിക്കളഞ്ഞാൽ ഇതിന് വലിയ അഭിമാനം എന്താ ഉള്ളത്? കാരണം 53 വയസ്സായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുരുഷായുസിൽ ഒരു വ്യക്തിക്ക് പ്രകൃതിയും ദൈവവും ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി പോകണമെന്നാ ഞാൻ അത് ചെയ്യാവുന്നതൊക്കെ ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ 17 വർഷമായി ഓൺലൈൻ മാധ്യമ പ്രവർത്തന രംഗത്തുണ്ട്. നിഷ്പക്ഷമായി സത്യസന്ധമായി ലോകത്തോട് വെറുതെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഇടയിൽ തട്ടിപ്പോയ പോട്ടെന്നേ, എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനമായി ഞാൻ കരുതും. കാരണം സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ഒരു രാഷ്ട്രീയക്കാരൻ തട്ടിക്കളഞ്ഞു എന്ന് പറയുന്നത് അഭിമാനമാണ്. ഒരു സംശയം എനിക്കില്ല രാജ്മോഹൻ.
ഇവിടെ എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഒരു ജനപ്രതിനിധി ഒരു സമൂഹ മാധ്യമത്തിലൂടെ മറ്റൊരു വ്യക്തിയെ ഇത്തരത്തിൽ തൊലിയുരിക്കുമെന്നും വസ്ത്രം വലിച്ചു കീറുമെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യത്തിന് തന്നെ നേരെ ഉയർന്നൊരു വെല്ലുവിളിയല്ലേ ഇത്? ഒരു ജനപ്രതിനിധി, ഒരു നിയമസഭാംഗം ഇത്തരത്തിലൊരാളെ പരസ്യമായി ഭീഷണിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ
രാജ്മോഹൻ, നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാമൂഹിക അവസ്ഥ അതാണ്. ഇപ്പം ഒരു CPM-കാരനായ MLA ഇതൊക്കെ പറഞ്ഞിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമം അതേക്കുറിച്ച് കമാന്നരക്ഷണം പറഞ്ഞിട്ടില്ല.
ഇല്ല.
പ്രതിപക്ഷം BJPയോ കോൺഗ്രസോ കമാന്നരക്ഷണം പറഞ്ഞിട്ടില്ല. ബുദ്ധിജീവികൾ എന്നറിയപ്പെടുന്നവർ, സ്വതന്ത്ര ചിന്തകൾ എന്നറിയപ്പെടുന്നവർ, അവരാരും ഒന്നും മിണ്ടിയിട്ടില്ല. അതായത് ജനാധിപത്യമാണ് വലുത്, ഫ്രീ സ്പീച്ചാണ് വലുത്, മോദി അവിടെ മാധ്യമ മാരണം നടത്തുന്നു, ഇല്ലാതാക്കുന്നു എന്നൊക്കെ പറയുന്ന നിലവിളിക്കുന്ന ഈ കപട ബുദ്ധിജീവികൾ, കപട ഫാസിസ്റ്റ് വിരോധികൾ, അവര് അറിഞ്ഞില്ല എന്ന് നടിക്കുന്നു, കണ്ടില്ല എന്ന് നടിക്കുന്നു. ഒരു ജനപ്രതിനിധിക്ക് പോലീസിനെ വിശ്വാസമില്ല, നീതി വ്യവസ്ഥയെ വിശ്വാസമില്ല. അയാൾ പറയുന്നു അയാൾ തെരുവിൽ കൈകാര്യം ചെയ്യും, തുണിയുരിക്കും, ഇല്ലാതാക്കും, എന്നാൽ ആരും മിണ്ടുന്നില്ല. അതേസമയം ഏതെങ്കിലും ഒരു BJP-കാരൻ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തന്നെ ഇവിടെ പൊട്ടിയൊലിക്കും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുന്നത് BJP-ക്കാർ പോലും ഇതിനെ എതിർക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഇതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സത്യം ഞാൻ എന്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം ആത്മാവിനോട് പറയട്ടെ.
അതെ.
നമ്മളൊരു പ്രതിസന്ധിയിലാകുമ്പോൾ നമ്മളെ പിന്തുണയ്ക്കാൻ സത്യസന്ധരായ സാധാരണ മനുഷ്യരും സാധാരണ ഉദ്യോഗസ്ഥരും മാത്രമേ ഉണ്ടാവൂ. നമ്മുടെ കുടുംബം ഉണ്ടാവും, സാധാരണ മനുഷ്യരുണ്ടാവും, നീതിബോധമുള്ള എല്ലാവരും ഉണ്ടാവും. പക്ഷെ ഇവർക്കൊന്നും ശബ്ദമില്ല, സാധാരണക്കാരന് ശബ്ദമില്ല. ഇവിടെ രാഷ്ട്രീയക്കാരടക്കം അധികാരമുള്ളവർ ഒരുമിച്ച് നിൽക്കും. എന്നെ പൂട്ടിക്കെട്ടാൻ പിണറായിക്കൊപ്പം കൊടി പിടിച്ചവരിൽ BJP-ക്കാർ വരെയുണ്ട്. എനിക്കെതിരെ ഏറ്റവും ശക്തമായി പ്രതികരിക്കുന്ന ഒരാൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനാണ്. എനിക്കെതിരെ കഴിഞ്ഞ ദിവസം VD Satheesan പ്രതികരിച്ചിരിക്കുന്നത് കണ്ടു. അപ്പൊ ഒരാൾക്കും നമ്മളെ ഇഷ്ടമല്ല. എന്താ കാര്യം? ആർക്കും സത്യം ഇഷ്ടമല്ല. എല്ലാവരുടെയും കൈ ഉടായ്പുണ്ട്. ആ ഉടായ്പ് തുറന്നു പറയുന്നതുകൊണ്ട് സകലർക്കും പേടിയാണ്. അതുകൊണ്ട് ആരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നില്ല. അൻവർ പറഞ്ഞല്ലോ, എന്റെ പിന്നിൽ ദൈവം മാത്രമാണെന്ന്. ആ അൻവറിന്റെ പിന്നിൽ ദൈവം നിൽക്കുന്നുണ്ടെങ്കിൽ അത് അത്ഭുതം തന്നെയാണ്. കള്ളന്മാരോടൊപ്പം ദൈവം നിൽക്കുന്നു വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷെ എനിക്കത് പറയാൻ പറ്റും, എന്റെ പിന്നിൽ ദൈവമാണ്, എന്റെ പിന്നിൽ പ്രകൃതിയാണ്, എന്റെ പിന്നിൽ സത്യമാണ്. അതുകൊണ്ട് ഇതിലൊന്നും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം എന്ന് പറഞ്ഞാൽ മൈനസ് മറുനാടനാണ്. മറുനാടൻ ഫാസിസത്തിന്റെ പ്രതിനിധിയാണ്. മറുനാടൻ സംഘിയാണ്, സംഘികൾ സമ്മതിക്കത്തില്ല, അത് വേറെ കാര്യം. മറുനാടൻ കൊങ്ങിയാണ്, കോൺഗ്രസ്സുകാർ സമ്മതിക്കത്തില്ല. ഈവൻ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, സോറോസിന്റെ ഫണ്ട് കൈപ്പറ്റി മാമാ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാമാ മറുനാടനെ ബഹിഷ്കരിക്കുക. ആലോചിച്ചു.
അതുകൊണ്ട്
ഡൽഹിയിലെ ന്യൂസ് ക്ലിക്കിൻ്റെ ഓഫീസിൽ റെയ്ഡ് നടക്കി അവിടെ അറസ്റ്റ് ചെയ്തൊക്കെ ചെയ്തപ്പോഴേ ഇവിടെ എല്ലാവരും മെഴുകുതിരി കത്തിക്കാൻ പ്രതിഷേധിക്കാനൊക്കെ നടന്നിരുന്നല്ലോ. എന്നിട്ട് അത് ഞാനൊരു മാധ്യമപ്രവർത്തകനോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഈ പ്രശ്നം വന്നപ്പോൾ നിങ്ങളാരെയും കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഇത് രണ്ടും രണ്ടാണ് എന്നാണ് അവരുടെ അഭിപ്രായം.
എന്താണ് രണ്ട്?
അത് മനസ്സിലായിട്ടില്ല, അത് രണ്ടും രണ്ടാണെന്നാണ്.
എന്താണ് രണ്ട്? അതെന്താണ് രണ്ടെന്താണ്? അതാണ് ഇവർക്ക് ഇല്ലാത്തത്. അതായത് ഇവർ വരച്ചിരിക്കുന്ന ഒരു കൃത്യമായ ഒരു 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 എന്താ പറയണ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്.
അതെ,
ആ പ്ലാറ്റ്ഫോമിന്റെ അകത്ത് നിൽക്കണം. അതായത് കമ്മ്യൂണിസ്റ്റുകാരെ എതിർക്കരുത്, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ എതിർക്കരുത്. ഇത് രണ്ടും മാനദണ്ഡം. ഇത് രണ്ടിനും എതിർക്കാതെ വേണം നിങ്ങൾ സത്യം വിളിച്ചു പറയാൻ. ഇത് രണ്ടിനെയും കുറ്റം പറയരുത്. ഇത് രണ്ടിനെയും പറഞ്ഞാൽ നിങ്ങൾ സംഘിയാണ്. ആ സംഘപരിവാർ നിങ്ങളെ പിന്തുണയ്ക്കൊന്നും വേണ്ട. നിങ്ങൾ ഇവരെ എതിർത്താൽ സംഘിയാണ്. രണ്ടും രണ്ടാണ്. ന്യൂസ് ക്ലിക്ക് ഒരു ഡിജിറ്റൽ പോർട്ടലാണ്, മറുനാടൻ ഡിജിറ്റൽ പോർട്ടലാണ്. മറുനാടൻ വ്യാജ വാർത്തകൾ കൊടുത്തിട്ടേ ഇല്ല. നമ്മുടെ 24ഉം റിപ്പോർട്ടറും ഒക്കെ കൊടുക്കുന്നത് പോലെ മറുനാടൻ വ്യാജ വാർത്തകൾ കൊടുത്തിട്ടേ ഇല്ല. എവിടെയെങ്കിലും അബദ്ധം പറ്റിയാൽ നമ്മൾ തിരുത്താറുണ്ട്. അപ്പൊ നിയമത്തിന്റെ വഴി തേടിയല്ലോ ഇവരെ. ഞാൻ ചോദിക്കണത്, മറുനാടൻ നിയമവിരുദ്ധ പ്രവൃത്തി ചെയ്യുന്നു, അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നു, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ കൊടുക്കുന്നു. ഇവർ നിയമത്തിന്റെ വഴി തേടിയല്ലോ. എന്നിട്ട് എന്താ ഒരിടത്തും എത്താത്ത? നിയമത്തിന്റെ വഴിയിൽ എന്താ പൂട്ടാൻ കഴിയാത്തത്? നിയമത്തിന്റെ വഴിയിൽ പൂട്ടാൻ കഴിയാത്തത് നിയമപരമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ചുരുക്കി പറയാം, ഞാൻ ആരുടെയും ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒരു പിന്തുണയും പ്രതീക്ഷിക്കുന്നില്ല, ആരുടെയും കാലിൽ പിടിച്ചു പോയിട്ടില്ല. ഞാൻ സത്യത്തെ ഉയർത്തിപ്പിടിച്ച് മുമ്പോട്ട് പോകുന്നു. നമ്മൾ അവിടെ മുമ്പോട്ട് പോകും. അതിന്റെ ഇടയിൽ അവർ സപ്ലൈ ചെയിനും തകർത്ത് ആയുധവും തകർത്ത് ആക്രമിക്കാൻ വന്നാൽ അത് വിധിയെന്ന് കരുതുക, ആ വിധിയുടെ ഭാഗമായി പോകും. പക്ഷെ ഒന്നുണ്ട്, ഒരു മറുനാടൻ ഷാജൻ ഇല്ലാതായാൽ മറ്റൊരാളുണ്ടായി വരും. കാലത്തിന്റെ കഥ എങ്ങനെയാണ്, ഇല്ലേ?
തീർച്ചയായും. ഇത് മറ്റൊന്നുള്ള വേറെ പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രകൃതി എന്ന് പറഞ്ഞൊരു സത്യമുണ്ട്. ആ സത്യം അത് സത്യമാണ്, അത് അനശ്വരമാണ്. പ്രകൃതിയോട് എല്ലാം നമുക്ക് പറയാം. പ്രകൃതി അത് കണ്ട് അതിനുള്ള നമുക്ക് മറുപടി നമുക്ക് കിട്ടിയല്ലോ. നമുക്ക് ബഹുമാനപ്പെട്ട കോടതി, സുപ്രീം കോടതിയിൽ നിന്ന് പോലും നമുക്ക് വളരെ പിന്നെ എന്താണ് സഹായകരമായ രീതിയിലേക്ക് വിധി വന്നപ്പോൾ ഈ ആശാന്മാർ പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ, അതേക്കുറിച്ച് പിന്നെ ഒന്നും പ്രതികരിച്ചിട്ടില്ലല്ലോ.
അതും ശ്രദ്ധിക്കണേ. സുപ്രീം കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു വിധി വരുമ്പോൾ കേരളത്തിൽ ഒഴികെയുള്ള, ഓർക്കണം, എന്റെ കേസാണെന്ന് ഓർക്കണം, കേരളത്തിൽ ഒഴികെയുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രാദേശിക ഭാഷാ പത്രങ്ങളിൽ പോലും ഒന്നാം പേജിലെ വാർത്തയായിരുന്നു.
അതെ
ഇപ്പൊ മറാത്തി പത്രത്തിൽ ഒന്നാം പേജിൽ വന്ന വാർത്ത എന്റെ ചേട്ടൻ എനിക്ക് അയച്ചു തന്നു, ഒന്നാം പേജിൽ. ഈ മിനിഞ്ഞാന്ന് Hindustan Times Shajan Skaria versus state of Kerala എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ലേഖനം എഴുതി. SC/ST atrocity ആക്ടിലെ നിർണായകമായ വിധി എന്ന നിലയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടു, റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നിയമവിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നു, നിയമപുസ്തകത്തിൽ ഇടം പിടിക്കുന്നു, ലേഖനങ്ങൾ വരുന്നു, ചർച്ച വരുന്നു, ഇനി അതേക്കുറിച്ച് റിസർച്ചുകൾ വരെ വരാം.
പക്ഷെ കേരളത്തിലെ പത്രങ്ങൾ പോലും അത് കൈകാര്യം ചെയ്തിട്ടില്ല. ഒരർത്ഥത്തിൽ ഞാൻ ഇത് മുമ്പ് പറഞ്ഞ മാതിരി ഇത് പ്രകൃതിയുടെ നിയമമാണ്, ദൈവത്തിന്റെ പദ്ധതിയാണ്. വാസ്തവത്തിൽ നമുക്കെതിരെ SC/ST atrocity act അനുസരിച്ച് ഒരു കള്ളക്കേസെടുക്കാൻ പിണറായിയെയും കൂട്ടരെയും പ്രേരിപ്പിച്ചത്, അതിന് ചുക്കാൻ പിടിക്കാൻ അൻവറെ പ്രേരിപ്പിച്ചത്, ഈ നിയമം ദുരുപയോഗിക്കുന്നതിന്റെ സാഹചര്യം ഒഴിവാകണമെന്ന് പ്രകൃതിക്കും ദൈവത്തിനും നിശ്ചയമുണ്ടായിരുന്നു. അത് നമ്മൾ നിമിത്തമായി ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവർ കാട്ടിക്കൂട്ടുന്ന ഈ തോന്നിയാസങ്ങൾക്കെല്ലാം പ്രകൃതി കൃത്യമായൊരു പരിഹാരവും ഉദ്ദേശവും കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. എന്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും അടുത്ത സ്റ്റെപ്പിന്റെ പാഠപുസ്തകമായി മാറാറുണ്ട്. ആ പ്രതിസന്ധി ഉണ്ടായില്ലായിരുന്നെങ്കിൽ എനിക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയുമായിരുന്നില്ല. നമ്മൾ നീതിക്ക് വേണ്ടി നിൽക്കുമ്പോൾ, സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ ഇത്തരം തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങൾ നമ്മൾ നേരിടുക എന്ന് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് തന്നെ പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും PV Anwar കഴിഞ്ഞ ദിവസം നമ്മുടെ ADGPക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് എതിരെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇപ്പം നമ്മളിലേക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം എന്തായിരിക്കാം? ഇനി മറുനാടനെ ലക്ഷ്യമിടാം എന്ന് പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടത് എന്തിനായിരിക്കാം?
ഇത് വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തൊരു വിഷയമാണ്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തിപരമായ ഒരു അജണ്ട മാത്രമാണ് മറുനാടനെ പൂട്ടിക്കുക എന്നത്. കാരണം അൻവർ അതിര് കവിഞ്ഞ ആവേശം കാണിച്ച് മറുനാടനെ പൂട്ടിക്കുന്നത് കഴിഞ്ഞവനെ ഇറങ്ങി നടന്നില്ല. അതുകൊണ്ട് അൻവർ എന്ത് പോസ്റ്റ് ഇട്ടാലും മറുനാടൻ ജയിലിലാണോ എന്നിറങ്ങി വരുന്ന ചോദ്യം ഉണ്ടാവും. അതിനപ്പുറത്തേക്കൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ അല്ല ഇപ്പോഴത്തെ പടപ്പുറപ്പാട്.
അതെ അതെ.
ഇപ്പോഴത്തെ പടപ്പുറപ്പാട് ഞാൻ പലതവണ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ ഇത് CPM-ന്റെ ഉള്ളിൽ ഒരു ആഭ്യന്തര പ്രശ്നത്തിന്റെ ഭാഗമാണ്. pinarayi vijayan തന്റെ മരുമകനിലേക്ക് അധികാരം കൈമാറാൻ ശ്രമിക്കുന്നു. പിണറായിക്കും പിണറായിക്ക് വേണ്ടപ്പെട്ടവർക്കും മാത്രമാണ് ഇപ്പോൾ അധികാരത്തിൽ പങ്കുള്ളത്. പാർട്ടി ഇങ്ങനെ പേരിന് വേണ്ടി അവിടെ ഇരിക്കുന്നു. ആ സാഹചര്യം മാറ്റാൻ ഗോവിന്ദൻ മാഷ് ഒരുക്കിയ ഒരു തിരക്കഥയാണ്. അതിന് പി ജയരാജന്റെ പിന്തുണയുണ്ട് കണ്ണൂരിൽ. ശൈലജ ടീച്ചർ അടക്കം, MV Jayarajan അടക്കം നിശബ്ദരായിരിക്കുന്നവരൊക്കെ ആ മാറ്റത്തെ ആഗ്രഹിക്കുന്നുണ്ട്. പി രാജീവ് പാർട്ടി സെക്രട്ടറി ആവുക എന്ന മോഹത്തോടു കൂടി ചുക്കാൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ സമസ്ത കോണുകളിലും പിണറായിക്കെതിരെയുള്ള ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തിന് മുമ്പിൽ നിൽക്കാൻ ആരുമില്ലാത്തത് കൊണ്ട് ശശിക്കെതിരെയും ADGPക്കെതിരെയും ആയുധം ഉപയോഗിച്ചുകൊണ്ട് അൻവർ രംഗത്ത് വരുന്നു. അൻവറിനെ സംബന്ധിച്ചുള്ള അൻവറിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചൊരുക്ക് മറുനാടൻ, അതിനെ കുറിച്ച് അൻവർ ഇത് ചേർക്കുന്നതാണ്. അല്ലാതെ പാർട്ടിയുടെ ഒരു തീരുമാനം അജണ്ട. കാരണം പിണറായിക്കെതിരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ ശരിയാണെന്ന് പാർട്ടി വിശ്വസിക്കുന്നത് കൊണ്ടാണല്ലോ പിണറായി മാറ്റാൻ ശ്രമിക്കുന്നത്. അപ്പൊ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്നോട് ശത്രുത ഉണ്ടാവേണ്ട കാര്യമില്ല, കാരണം ഞാനാണ് വഴി വെട്ടി തുറന്നു കൊടുത്തത്. പക്ഷെ അൻവറുടെ മാത്രം പേഴ്സണൽ അജണ്ടയാണ്. ഇതൊരു വലിയ അജണ്ടയുടെ ഭാഗമാണ്. ആ അജണ്ട മുമ്പോട്ട് പോട്ടെ. ഇവിടെ പാർട്ടിയാണ് ഞാൻ പിന്തുണയ്ക്കുന്നത്, പിണറായി അല്ല.
ഈ പാർട്ടി എന്ന് പറയുന്ന സംവിധാനം ഉയർത്തുന്നത് പോലെ പിണറായി പാർട്ടിയെ ഹൈജാക്ക് ചെയ്തു. പിണറായി പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പാർട്ടിയെ രക്ഷിച്ചെടുക്കാൻ ഗോവിന്ദമാഷി ചെയ്യുന്ന നീക്കങ്ങളെ ഞാൻ പിന്തുണയ്ക്കുന്നു. നിർഭാഗ്യവശാൽ ഈ കളങ്കിതനായ ഒരു ഗുണ്ടാ പരിസരമുള്ള അൻവർ ഇതിന് നേതൃത്വം കൊടുക്കുന്നെങ്കിൽ പോസ്റ്റർ ബോയ് ആവുന്ന ഒറ്റ പരിമിതിയെ ഞാൻ കാണുന്നുള്ളൂ. പക്ഷെ അതൊക്കെ താൽക്കാലികമാണെന്നും ഈ മാറ്റം സംഭവിച്ചു കഴിയുമ്പോൾ അൻവർ മൂലയ്ക്കാകുമെന്നും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇവിടെ അൻവറെ ഗോവിന്ദൻ മാഷ് ഇറക്കി വിട്ടു. നമ്മള് വളരെ കൃത്യമായി ഇന്നലെ ഏഷ്യാനെറ്റിലെ ചർച്ച വിനു വിജയോണ്ട് ഗംഭീര ചർച്ചയായിരുന്നു. അതിനകത്ത് NV ബാലകൃഷ്ണനും പ്രമോദ് പുഴങ്കരയും രണ്ടുപേരും വളരെ വിശദമായി വിദഗ്ധമായി വിലയിരുത്തി. അവർ പറഞ്ഞ പ്രധാന പോയിന്റ് എന്ന് പറയുന്നത്, അൻവർ അടിസ്ഥാനപരമായി രാഷ്ട്രീയക്കാരനെയല്ല, CPM-കാരനായത് പോട്ടെ, രാഷ്ട്രീയക്കാരനെയല്ല, അൻവർ അടിസ്ഥാനപരമായി ഒരു കച്ചവടക്കാരനാണ്. മലബാറിലെ ഇങ്ങനെ പ്രമാണിമാരായ കച്ചവടക്കാർ ഇവരെല്ലാവരും തന്നെ ലീഗിന്റെ അടിമകളായിരുന്നു. ലീഗാണ് മലബാറിലെ കച്ചവടം കൺട്രോൾ ചെയ്തിരുന്നത്. ആ ലീഗ് മുമ്പോട്ട് പോകുന്നത് ഈ കച്ചവടക്കാരുടെ സ്വാധീനം. അതിൽ ചിലർ ലീഗിനോട് ഭിന്നിച്ച് പുറത്തു വരുന്നു. അവർ CPM-ന്റെ പക്ഷം ചേരുന്നു, അവരുടെ കച്ചവടം കൊഴിപ്പിക്കാൻ. അത് കച്ചവടം എന്ന് പറഞ്ഞാൽ എന്താണ്? നിയമവിരുദ്ധമായ കച്ചവടമുണ്ട്, സ്വർണ്ണക്കടത്ത് വരെയുണ്ട്. അപ്പൊ ഈ കച്ചവടത്തിന്റെ ആനുകൂല്യം കൈപ്പറ്റി വളർന്നു വന്ന് മുസ്ലിം നേതാക്കളൊക്കെ CPM-ലേക്ക് വന്ന് CPM-കാരെ, അവരാണ് CPM-കാരല്ല, CPM-ന്റെ സംസ്കാരമുള്ളവരല്ല, CPM-ന്റെ സംരക്ഷണിക്കേണ്ടി വരുന്നവരാണ്. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി കിട്ടിയതോടെ അമിതമായി മുസ്ലിം പ്രീണനമാണ് CPM-ന്റെ കുഴപ്പമായി കാണാൻ തുടങ്ങിയതോടെ മുഹമ്മദ് റിയാസിലേക്ക് അധികാരം കൈമാറും എന്ന് തോന്നലുണ്ടായതോടെ പാർട്ടി ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ഹിന്ദുക്കളായ സഖാക്കൾ സ്ഥലം കാലിയാക്കാൻ തുടങ്ങി, പ്രത്യേകിച്ച് തീയ സമുദായത്തിൽപ്പെട്ടവർ. ഇത് വലിയ ചോർച്ചയാണെന്ന് പാർട്ടി തിരിച്ചറിഞ്ഞു. ഇതിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് വാസ്തവത്തിൽ ഗോവിന്ദൻ തുടങ്ങി വെച്ചത്. പക്ഷേ മുസ്ലിം വോട്ട് നഷ്ടപ്പെടാനും പാടില്ല. അതുകൊണ്ടാണ് ഈ മുസ്ലിം നേതാക്കൾ ഒരുമിച്ച് നിന്ന് പിണറായിയെ ആക്രമിക്കുന്നത്. ഇതൊരു വലിയ മാറ്റമാണ്. ആ മാറ്റത്തിൽ ജയപരാജയം ആർക്കാണെന്ന് നിശ്ചയമില്ല. അവിടെ ഏറ്റവും മിനിമം ഷാജൻസ്കറിയായെ പൂട്ടുക എന്ന ഒരു കാര്യമെങ്കിലും സാധിച്ചാൽ അൻവർക്ക് നാണം കെടാതെ തലയൂരാ. പിണറായിയെ പൂട്ടാൻ കഴിഞ്ഞത് അതാണ്.
അത്രയുമായി എന്ന് സമാധാനിക്കാം.
അതായത് പിണറായിയെ പൂട്ടാൻ കഴിഞ്ഞെന്ന് വരില്ല, ADGPയെ മാറ്റാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ ADGPയെ മാറ്റിയാൽ തീർച്ചയായും ശശിയെ മാറ്റേണ്ടി വരും. ശശിയും അജിത് കുമാറും മാറിയാൽ പിണറായി മാറേണ്ടി വരും. അത്തരമൊരു റിസ്കിന് പിണറായി തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല ജീവിച്ചിരിക്കുമ്പോൾ. പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഭൂരിപക്ഷമുണ്ടെന്ന് വിശ്വസിക്കുന്നു, പക്ഷെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല ആ നീക്കം നടക്കുന്നു.
ആ നീക്കം അവിടെ നടക്കുന്നത്. ഇത് അഥവാ അത് പൊളിഞ്ഞാൽ അൻവർ മുഖം രക്ഷിക്കാൻ എന്തെങ്കിലും ഒന്ന് വേണം. മുസ്ലിം വിരുദ്ധനായ മറുനാടനെ പൂട്ടി എന്ന് പറയുമ്പോൾ അൻവറിന്റെ കടന്നൽ കൂട് പോലെ എത്തുന്ന ആരാധകർക്കൊരു സുഖം കിട്ടും. കാരണം ഞാൻ ഈ കമന്റ് ഒക്കെ ഇരുന്ന് കുറച്ച് വായിച്ചു നോക്കി അൻവറിന്റെ പോസ്റ്റിന്റെ. ഈ കമന്റിലൊക്കെ ഇവരുടെയൊക്കെ മനസ്സിൽ അറിയാതെ കയറിയിരിക്കുന്ന മറുനാടൻ മുസ്ലിം വിരുദ്ധനാണ് എന്നുള്ള ചിന്തയുടെ ഭാഗം എന്താണ് അവർ പറയുന്നത്? ഞാൻ പറയുന്നത് ഇവിടെ എത്രയോ ഓൺലൈൻ പോർട്ടലുകളുണ്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന പോർട്ടലുകളുണ്ട്, യൂട്യൂബ് ചാനലുകളുണ്ട്. നമുക്ക് കേട്ട സങ്കടം തോന്നുന്ന മുസ്ലിം വിരുദ്ധ യൂട്യൂബ് ചാനലുകളുണ്ട്. അതുപോലെ സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന കേബിൾ ചാനലുകളുണ്ട്. അതുപോലെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളുണ്ട്, BJPയും RSSും ഉണ്ട്. ഇവരോടൊന്നുമില്ലാത്ത വിരോധം, ഇവരോടൊന്നുമില്ലാത്ത പക എങ്ങനെയാണ് മറുനാടനോട് വന്നത്? ഇവർക്ക് ആർക്കെങ്കിലും എവിടെയെങ്കിലും മറുനാടൻ ഇസ്ലാം വിശ്വാസത്തെയോ പ്രവാചകനെയോ ഖുറാനെയോ കുറ്റപ്പെടുത്തുന്നതോ വിമർശിക്കുന്നതോ കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ഇവർക്കറിയാം അവരെയൊക്കെ നമുക്ക് ചാപ്പ കുത്തി മാറ്റി നിർത്താം. മറുനാടിന് വിശ്വാസ്യതയുണ്ട് സാധാരണക്കാർക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം ജനതയ്ക്കിടയിൽ വിശ്വാസ്യതയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ രാജ്മോഹൻ, ഞാൻ മുസ്ലിം ജനതകളുടെ എന്നെ ഇഷ്ടപ്പെടുന്നവരാണ് ഭൂരിപക്ഷം പേരും. ഞാൻ പറഞ്ഞല്ലോ പേരാമ്പ്ര കോടതിയിൽ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ പേരാമ്പ്ര കോടതിയിൽ എന്നെ കാണാൻ വന്നവരുടെ കാര്യം പറഞ്ഞു.
അതെ,
ഇതുപോലെ ഞാൻ എവിടെ ചെന്നാലും എന്നെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഞാൻ മുസ്ലിം വിരുദ്ധനാണ് എന്ന് ഇവർ വരുത്തി തീർക്കുകയും അതിതീവ്ര ഇസ്ലാമിക ചിന്താഗതിയുള്ളവർ അത് ഏറ്റുപാടുകയും മീഡിയ ആ ക്യാമ്പയിന് നേതൃത്വം കൊടുക്കും. ഞാൻ റിപ്പോർട്ടർ ചാനൽ പോലും അങ്ങനെ ചെയ്യുന്നില്ല. മീഡിയ വൺ അത് നേതൃത്വം കൊടുക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാവുന്ന ഒരു റിസൾട്ടുണ്ട്. ആ റിസൾട്ടിന് വേണ്ടിയാണ് ഇപ്പോൾ അൻവർ എന്നെ പിടിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ അൻവർ മറുനാടനെ ഫോക്കസ് ചെയ്ത് ഇന്നലെ പോസ്റ്റ് ഇട്ടതും മറുനാടനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നതും പരാജയ ലക്ഷണമാണ്. അത് പിണറായിയോട് തോറ്റു, പിണറായിയെ തോൽപ്പിക്കാൻ കഴിയില്ല, ADGP മാറ്റാൻ കഴിയില്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് അതിന്റെ നാണക്കേട് മാറാൻ ഒറ്റയടിക്ക് മറുനാടിലേക്ക് വന്നു. അങ്ങനെ മറുനാടിനെ ഫോക്കസ് ചെയ്ത് ചർച്ചകൾ മാറ്റി പൊട്ടന്മാരായ വിഡ്ഢികളായ ആരാധകരെ തൃപ്തിപ്പെടുത്തി അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ ലക്ഷ്യം വെച്ചത് സാധനയാണ്, എന്നിട്ട് ആ ലക്ഷ്യം സാധിച്ചെടുക്കുക. അങ്ങനെ വിജയശ്രീലാളിതനാവാനുള്ള ഒരു കുറുക്കു വഴിയാണ്. അതിനപ്പുറത്തേക്ക് ഒരു പ്രാധാന്യം കൊടുക്കണ്ട. കാരണം എന്നെ പോലൊരു സാധാരണക്കാരനെ ഒരു ഭരണകൂടവും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും പോലീസും മുതലാളിമാരും ഒക്കെ കൂടി ഒരുമിച്ച് ചേർന്ന നിശബ്ദനാക്കാൻ കഴിയില്ല, നാക്ക് മുറിക്കാൻ കഴിഞ്ഞെന്ന് വരാം. പക്ഷെ ഒരു കാര്യമുണ്ട് രാജ്മോഹൻ, എന്റെ നാവ് മുറിക്കുന്നത് വരെ, എന്റെ ജീവൻ എടുക്കുന്നത് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഞാൻ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഭയം ലവലേശമില്ല. ഇവരുടെ തന്ത്രങ്ങൾ എന്താണെങ്കിലും അത് ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു തർക്കവും വേണ്ട ഇക്കാര്യത്തിൽ. സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരും.
നിശബ്ദനാക്കാൻ ആർക്കും കഴിയില്ല. ഭയം ലവലേശമില്ല. ഞാനൊരു കൃഷിക്കാരന്റെ മകനായി ജനിച്ച് കൃഷിപ്പണി ചെയ്ത് ഇപ്പോഴും കൃഷിപ്പണി എടുത്ത് തൂമ്പായും കൂടവും ഒക്കെ എടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഭയപ്പെടുത്താനോ പരാജയപ്പെടുത്താനോ കഴിയില്ല. ജീവനെടുക്കാൻ കഴിയും. അന്ന് വരെ ഇവിടെ തന്നെ ഉണ്ടാവും. നന്ദി.